അപ്പോൾ ഇതാണ് കേട്ടോ ഞങ്ങളുടെ pachacurry krishi, പുതിയതായിട്ട് തുടങ്ങിയതാണ്. നമ്മുടെ ഭൂമി പവറൊക്കെ ഇട്ടാണ് നമ്മളിത് വെച്ചത്. നമ്മളിതിന് കൊടുത്ത വളങ്ങളെന്ന് പറയുന്നത് നമ്മൾ കമ്പോസ്റ്റാണ് കൊടുത്തത്. പിന്നെ അടിയിൽ കുറച്ച് കരിയിലേക്ക് ഇട്ടിട്ടാണ് നമ്മൾ വെച്ചത്. അതായത് നമ്മുടെ പ്ലാവിൻ്റെ ഇലയാണ് നമ്മൾ യൂസ് ചെയ്തത്. അതൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ടിട്ടു. അതിനുശേഷം നമ്മൾ കമ്പോസ്റ്റും മണ്ണും ഒക്കെ മിക്സ് ചെയ്ത് ചേർത്തിട്ടുണ്ടായിരുന്നു. മണലും മിക്സ് ചെയ്ത് ചേർത്തിട്ടുണ്ടായിരുന്നു.
ഭൂമി പവറിൻ്റെ
പിന്നെ ഭൂമി പവർ ചേർത്തു. അത് പി എച്ച് കറക്റ്റ് ചെയ്യാനും പച്ചക്കറികൾക്കൊക്കെ അതും വളരെ നല്ലതാണ്. അപ്പം അങ്ങനെ അതും കൂടി ചേർത്തിട്ടുണ്ടായിരുന്നു. അതാണ് നമ്മൾ അടിവളമായിട്ട് കൊടുത്തത്. പിന്നെ അതിന് ശേഷം നമ്മൾ ഓരോ ആഴ്ചയിലും നമ്മൾ കൊടുത്ത ഒന്ന് പിടിച്ച് വന്നതിന് ശേഷം നമ്മൾ ചെറിയ തൈയാണ് കേട്ടോ വെച്ചത്. പിടിച്ച് വന്നതിന് ശേഷം നമ്മൾ കൊടുത്തതെന്ന് പറയുന്നത് അത് ഗ്രോയിൻ നൈട്രോക്കിങ്ങും സ്പ്രെഡോൾ ചേർത്തിട്ട്, അത് ഗ്രോത്തിനുള്ള വളങ്ങളാണ് ഈ ഗ്രോയിൻ നൈട്രോക്കിങ്ങും. അപ്പോൾ അതും കൂടി കൊടുത്തപ്പോൾ നല്ല ഉഷാറായി പെട്ടെന്ന് തന്നെ വെണ്ടയിലൊക്കെ പൂ വിട്ടു. ആ ചക്കയുമായിട്ടാണല്ലോ വന്നിരിക്കുന്നത്.
ഇത് മക്കോട്ടദേവ. ഇത് ചക്ക, ചക്ക മുഴുവൻ പൊട്ടിപ്പോയി. ചക്ക അണ്ണാൻ്റെ ശല്യം കൂടുതലാണ്. ഇപ്പോൾ ആദ്യമായിട്ടുണ്ടാവണതല്ലേ, ഫ്രൂട്ട്സ് ഒന്നും ഇല്ലല്ലോ. അത് തന്നെ അണ്ണ ആക്രമിക്കാതിരിക്കാൻ ഈ ചാക്കിട്ടു, അതിൻ്റെ മുകളിൽ വേറെ പ്ലാസ്റ്റിക് ചാക്കിട്ട് ഞാൻ അങ്ങനെ ഇട്ട് പൊതിഞ്ഞ് വെച്ചേക്കാറുന്നു. അപ്പം നമുക്ക് ഈ പൊട്ടിയത് കാണാൻ പറ്റിയില്ല. നമ്മൾ ചെന്ന് കൊട്ടി നോക്കും, അപ്പോൾ പഴുത്തിട്ടില്ല എന്ന് കാണുമ്പോൾ പോരും.
ഇങ്ങനെ ചാക്കിട്ടാലുള്ള പ്രശ്നം അതാണല്ലേ.
ഇന്ന് ആ പക്ഷേ അത് ഇത് വലിയ കുഴപ്പമില്ല. ഇപ്പം ഈ പാർട്ടിയിൽ കുറച്ച് രണ്ട് ദിവസം കഴിഞ്ഞാലേ പഴുത്ത് കിട്ടുള്ളൂ. ഈ മഴക്കാലത്ത് എന്താ പ്രോബ്ലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓവറായിട്ട് മഴ പെയ്യുമ്പോൾ നമ്മൾ ഈ ചെടിച്ചട്ടി ആയാലും എന്തിൽ വെച്ചേക്കണതായാലും നമ്മൾ പുറത്ത് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ചെടിക്ക് ആവശ്യത്തിൽ കൂടുതലും വെള്ളം കിട്ടിക്കഴിഞ്ഞാൽ ഇത് ഓട്ടോമാറ്റിക്കായിട്ട് വളർച്ച മുരടിക്കുകയുള്ളൂ. അപ്പോൾ വർഷക്കാലത്ത് അതാണ് പച്ചക്കറികൾ കൂടുതൽ നട്ടാൽ വലിയ വലിയ രീതിയിൽ നമുക്ക് കിട്ടാത്തത്. അപ്പോൾ ഇതിന് ഞങ്ങൾ ചെയ്ത പണി എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ടോപ്പിൽ ഷീറ്റ് ഇട്ടേക്കണ സ്ഥലം, ഇവിടെ താഴെ ആവശ്യത്തിന് നല്ല വെയിൽ കിട്ടും, എന്നാൽ മഴവെള്ളം ഓവറായിട്ട് വീഴില്ല. അങ്ങനെ ആയതുകൊണ്ടാണ് നമുക്ക് ഇത്രയും ഗ്രോത്തിലും കാര്യങ്ങളും കിട്ടിയേക്കണേ. ഇപ്പം എന്ത് മുളക് അതുപോലെ പച്ചക്കറികൾ ഇങ്ങനത്തെ സാധനങ്ങൾക്ക് ഓവർ മഴ പെയ്താലും നമ്മൾ പ്രതീക്ഷിക്കുന്ന അത്ര വളർച്ച കിട്ടില്ല, എന്തൊക്കെ വളമിട്ട് കൊടുത്താലും. ഇതിന് നനച്ചു കൊടുക്കണമെന്ന് പറഞ്ഞാൽ അത്യാവശ്യം ചിലപ്പോൾ ഒന്നടവിട്ട ദിവസം നനച്ചു കൊടുക്കുള്ളൂ. അത് അത്യാവശ്യം കുറച്ച് വെള്ളം. ഞങ്ങളിവിടെ യൂസ് ചെയ്യണതെന്ന് പറഞ്ഞാൽ ശരിക്കും ഫിഷ് ടാങ്കിലെ വെള്ളമാണ്. അപ്പോൾ അതും ശരിക്കും നല്ലൊരു വളമാണ്. ഇതെല്ലാം കൂടി വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇവർക്ക് അനുകൂലമായിട്ട് ഇപ്പോൾ ഈ സംഭവം കുത്തി കൊടുത്തേക്കണ എന്താണെന്ന് വെച്ചാൽ ഇത് വലുതായി വരുമ്പോൾ ഇത് വളഞ്ഞു പോകുമായിരുന്നു. അപ്പോൾ ഇതിന് നമ്മളൊരു സപ്പോർട്ട് കൊടുത്തു. ആ സപ്പോർട്ട് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇപ്പോൾ വെണ്ടയിലൊക്കെ നിറയെ പൂവായി. ഇത് കായയാണ്, ഇത് കണ്ടോ വഴുതന. എന്നാൽ മുളകിന് കംപ്ലൈൻറ്റ് കാണിച്ചു, പക്ഷേ അതിന് ഞാൻ ഓർഗമൈറ്റൊക്കെ അടിച്ചു കൊടുത്ത് അതിനെ ഒരുവിധം ശരിയാക്കി കൊണ്ടുണ്ട്.
നമ്മൾ കപ്പലിൻ്റെ പിണ്ണാക്ക് പുളിപ്പിക്കാൻ ഇട്ടിരിക്കുന്നതാണിത്. അപ്പോൾ ഇതിൽ നമ്മൾ ചേർത്തേക്കണതെന്ന് പറഞ്ഞാൽ കപ്പലിൻ്റെ പിണ്ണാക്ക് ഒരു കിലോ കപ്പലിൻ്റെ പിണ്ണാക്ക്, അതുപോലെ കുറച്ച് പഴം, പിന്നെ നമ്മൾ ചേർത്തിരിക്കുന്നത് പ്രീമിയമാണ്. പ്രീമിയം എന്ന് പറഞ്ഞാൽ നല്ല ബാക്ടീരിയയാണ്. അപ്പോൾ ഇത് നല്ലോണം പുളിച്ചും കിട്ടും. നമ്മൾ ചെടികളുടെ കടയ്ക്ക് കൊണ്ടുപോയി ഒഴിച്ചു കൊടുത്താൽ പെട്ടെന്ന് ആ ബാക്ടീരിയകൾ പ്രവർത്തിച്ച് ഈ വളം ചെടി വലിച്ചെടുക്കാവുന്ന രൂപത്തിലാകുകയും കാര്യങ്ങളും മണ്ണ് നല്ല ഫലഭൂയിഷ്ടമായ മണ്ണാവുകയും ചെയ്യും. കപ്പലിൻ്റെ പിണ്ണാക്കിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ ചെടിക്ക് പെട്ടെന്ന് വലിച്ചെടുക്കാൻ പറ്റണ ഒരു സാധനമാണ്. പുളിപ്പിച്ചും കൂടി ഒഴിച്ചാൽ നമ്മൾ നോക്കി നിൽക്കുമ്പോൾ ഇതിൻ്റെ വ്യത്യാസം കാണുമെന്ന് പറഞ്ഞ മാതിരി നിസാര ദിവസത്തിനുള്ളിൽ ചെടിക്ക് അതിൻ്റെ ചേഞ്ചും കാര്യങ്ങളും നമുക്ക് മനസ്സിലാക്കാം. ഇത് ശരിക്കും പറഞ്ഞാൽ വേനൽക്കാലത്താണ് കൂടുതലായിട്ട് യൂസ് ചെയ്യേണ്ടത്. ഇപ്പം നമ്മൾ വലിയ മഴയും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പം പച്ചക്കറികൾക്കാണ് ഇങ്ങനത്തെ കാര്യങ്ങൾ നമ്മൾ ഒഴിച്ചു കൊടുക്കണേ. അഞ്ച് ലിറ്റർ എടുത്തിട്ടുണ്ട്. അപ്പോൾ അഞ്ച് ലിറ്റർ വെള്ളം കൂടി ചേർക്കണേ. നമ്മൾ തീരെ ചെറിയ ചെടിയാണെങ്കിൽ ഒരു അഞ്ചരട്ടി വെള്ളം ചേർത്തിട്ടാണ് ഒഴിക്കാവൂ. ഇതിപ്പം നമ്മളുടെ പൂവും കായയായ ചെടികളാണ്. ഇതിപ്പം നമ്മുടെ padavalam ആണ്. പടവലത്തിൽ വേണ്ട കായകളായിട്ടുണ്ട്. ഡ്രമ്മിലാണ് ഇരിക്കണേ. അത് കാരണം നമ്മൾ ഒരു കപ്പാ ഒഴിച്ചു കൊടുക്കണുള്ളൂ. ഇത് പല ദിവസങ്ങളിൽ ഒഴിച്ചു കൊടുക്കാം.
കുറച്ചളവിൽ കൊടുക്കുക അല്ലേ?
അതെ, ഇപ്പം മഴ പെയ്തേക്കണ കാരണമാണ് കുറച്ച് കൊടുക്കണേ. അല്ലെങ്കിൽ നമുക്ക് രണ്ടോ മൂന്നോ കപ്പ് ഒഴിച്ചു കൊടുക്കാം. ഇത് കുക്കുംബറാണ്. അത് മുകളിലേക്ക് ഇങ്ങനെ പൊന്തി വന്നിട്ടുണ്ട്.
അപ്പോൾ നമ്മുടെ ചെടികൾക്ക് ആവശ്യമായിട്ടുള്ള വളർച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ള വളങ്ങളും അതേപോലെ തന്നെ പൂവിടൽ ഘട്ടത്തിൽ ആവശ്യമായിട്ടുള്ള വളങ്ങളും ഒക്കെ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. ആവശ്യമുള്ളവർ വീഡിയോയിൽ കാണിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്, മെസ്സേജ് അയക്കാവുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ വീട്ടിൽ എന്തൊക്കെ പച്ചക്കറികളൊക്കെയാണ് ഉള്ളത് എന്നുള്ള കാര്യങ്ങളൊക്കെ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം കേട്ടോ. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓളെന്നൂടി സെലക്ട് ചെയ്യുക. Thank you all. പൂത്തു നിൽക്കുന്ന ചെടിയുടെ പേരറിയാവുന്നവർ തീർച്ചയായിട്ടും താഴെ ഒന്ന് കമൻറ്റ് ഇട്ടോളൂ.